Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.
നമസ്കാരം. ബഹ്റിനിലെ pathanamthitta ജില്ലക്കാരുടെ കൂട്ടായ്മയായ pathanamthitta ജില്ലാ പ്രവാസി അസോസിയേഷന്റെ മൂന്നാമത് വാർഷികവും 2024 വർഷത്തെ പുതിയ കമ്മിറ്റിയുടെ സ്ഥാനാരോഹണവും ക്രിസ്മസ് പുതുവത്സര ആഘോഷവും ജനുവരി 19 വെള്ളിയാഴ്ച വൈകിട്ട് 5 മുതൽ സെഗയ BMC ഹാളിൽ വെച്ച് വിവിധതരം കലാപരിപാടികളോടെ അരങ്ങേറും.
Indian school chairman Binu മണ്ണിൽ, BKG Holding Group of Companies chairman KG Baburaj എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. കൂടാതെ ചടങ്ങിൽ ബഹ്റിനിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രശസ്തർ പങ്കെടുക്കും. മ്യൂസിക്കൽ ട്രീറ്റും മറ്റ് വിവിധ ഇനം കലാപരിപാടികളും കൂടാതെ ക്രിസ്തുമസ് പുതുവത്സരാഘോഷരാവിന്റെ ഭാഗമായി കരോൾ സർവീസ് എന്നിവയും ഉണ്ടായിരിക്കും. പ്രവർത്തനം തുടങ്ങി നാലാമത്തെ വർഷത്തിലേക്ക് കടക്കുന്ന അസോസിയേഷൻ സാമൂഹിക സാംസ്കാരിക മേഖലയിലും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിയുന്നു. അകാലത്തിൽ മരണപ്പെട്ട അസോസിയേഷനിലെ വ്യക്തികളുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള സഹായം, രോഗപീഠകളാൽ ദുരിതമനുഭവിക്കുന്നവർക്കുള്ള സാന്ത്വനം, ജോലി നഷ്ടപ്പെട്ടും ശമ്പളം ലഭിക്കാതെയും ബുദ്ധിമുട്ടുന്നവർക്കും വേണ്ടിയുള്ള ഭക്ഷണ കിറ്റ് വിതരണം തുടങ്ങിയ അനേകം സാമൂഹിക പ്രവർത്തനങ്ങളിലും അസോസിയേഷൻ മികച്ച പങ്ക് വഹിക്കുന്നു. News bureau, Pathanamthitta.